ഒരു നടൻ മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ പ്രതീകം, മലയാള സിനിമയുടെ അഭിമാനം, പത്മശ്രീ ജയറാം. പെരുമ്പാവൂരിന്റെ മണ്ണിൽ പിറന്ന ഈ കലാകാരൻ സ്നേഹത്തിന്റെ, ലാളിത്യത്തിന്റെ, വിനയത്തിന്റെ പ്രതിരൂപം. ചെറുപ്പം മുതൽ കലയുടെ ലോകത്തേക്ക് ആകർഷിതനായ ജയറാം മിമിക്രിയിലൂടെയാണ് കലാരംഗത്തെ ആദ്യ പടവുകൾ കയറിയത്.
അങ്ങോട്ടൊന്ന് നോക്കിയാൽ പുരയല്ലാതൊരു കൊച്ചുകുരുട്ടിനെ കാണാം.
കലാഭവൻ എന്ന പൈതൃക വേദിയിൽ നിന്നാണ് ഒരു താരത്തിന്റെ പ്രകാശം തുടങ്ങിയത്. ചിരി മുതൽ കരച്ചിൽ വരെ, നാടകം മുതൽ ചെണ്ടമേളം വരെ അദ്ദേഹത്തിന്റെ കലാജീവിതം മുഴുവൻ ഒരാഘോഷം തന്നെയാണ്. ഹാസ്യവും നടന വൈഭവവും ഒത്തുചേർന്ന ഒരു അഭിനേതാവിന്റെ അതുല്യമായ പാതയായി. കോമഡി, ഡ്രാമ, ആക്ഷൻ, സംഗീതം, നൃത്തം, ഓരോ വേഷത്തിലും ജീവിച്ച കലാകാരൻ. ചെണ്ടമേളത്തിൽ വിദഗ്ധനായ അദ്ദേഹം താളത്തിന്റെ മായാജാലം തീർത്തു, കാണികളെ കയ്യിലെടുത്തു, ഉത്സവത്തിന്റെ ആത്മാവ് പകരുന്നു. ആനകളോടുള്ള അതുല്യമായ സ്നേഹവും ഉത്സവങ്ങളോടുള്ള ആത്മബന്ധവും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി തുടരുന്നു. കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ ജയറാം മലയാളം മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി പന്ത്രണ്ടോളം ഭാഷകളിൽ തന്റെ മികവ് തെളിയിച്ചു. ഇന്നിതാ ലോകമെമ്പാടും ഹിറ്റായ കാന്താര എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ രാജകീയ പ്രൗഢിയോടെ മുഖ്യവേഷത്തിൽ വീണ്ടും തിളങ്ങുന്ന നിമിഷം. തൊണ്ണൂറുകളിൽ നിറഞ്ഞു നിന്ന താരവും മലയാളത്തിന്റെ അഭിമാനവുമായ നടി പാർവതി അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണ്. മിടുക്കനായ മകൻ കാളിദാസ് ജയറാം അഭിനയ ലോകത്ത് അച്ഛന്റെ പാത പിന്തുടരുന്നു. മകൾ മാളവിക അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ലെങ്കിലും മോഡലിംഗ് രംഗത്ത് സജീവമാണ്. മലയാള സിനിമയുടെ പ്രിയങ്കരനായ ശ്രീ ജയറാമിന് കലാരംഗത്തെ അദ്ദേഹത്തിന്റെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ പത്മശ്രീ പുരസ്കാരം തേടിയെത്തി. നടൻ, മിമിക്രി ആർട്ടിസ്റ്റ്, കഴിവുള്ള ചെണ്ട കലാകാരൻ എന്നീ നിലകളിൽ നാല് പതിറ്റാണ്ടിലേറെ നീണ്ട അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിനുള്ള അംഗീകാരമായിരുന്നു ഈ ദേശീയ ബഹുമതി. പത്മശ്രീ ജയറാം, മലയാളികളുടെ ഹൃദയത്തിലെ നിത്യനാമം. ഇന്നിതാ ആ മെഗാസ്റ്റാർ നീവയുടെ ഈ വേദി ധന്യമാക്കുവാൻ എത്തുകയാണ്. നീവ ഏറെ അഭിമാനത്തോടെ, ആദരവോടെ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ ഓണാഘോഷത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ സ്നേഹം നേരിട്ട് കണ്ടറിയാൻ അദ്ദേഹം ഇതാ വേദിയിലേക്ക് കടന്നു വരുന്നു. സ്വാഗതം നമ്മുടെ സ്വകാര്യ അഹങ്കാരം കൂടിയായ സ്വന്തം നടൻ പത്മശ്രീ ജയറാം.